നമസ്കാരം ഒരിടവേളയ്ക്ക് ശേഷം മേയർ ആര്യ രാജേന്ദ്രൻ വീണ്ടും സമൂഹ ഉൾപ്പെടെ ചർച്ചകളിൽ നിറയുകയാണ് ധാരാളം ട്രോളുകളും ഏറ്റുവാങ്ങുന്നുണ്ട് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ലണ്ടനിൽ സ്വീകരിച്ച വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് അവാർഡ് ഒപ്പിച്ചെടുത്തതെന്ന വിവരം പുതിയ വിവാദമാവുകയാണ് തിരുവനന്തപുരം നഗരസഭയുടെ സുസ്ഥിര വികസനത്തിന്റെ പേരിലാണ് അവാർഡ് ഇത് ബ്രിട്ടീഷ് സർക്കാരിന്റെ ഔദ്യോഗിക അവാർഡാണെന്നും ലോക റെക്കോർഡ് ഓഫ് ബുക്സിന്റെ അവാർഡെന്നുമാണ് മേയറും നഗരസഭയും സംസ്ഥാന സർക്കാരും കൊട്ടിയാഘോഷിച്ചത് ബ്രിട്ടീഷ് പാർലമെന്റ് അവാർഡ് നൽകുന്നുവെന്നാണ് പ്രചരിപ്പിച്ചത് ഈ അവാർഡ് വാങ്ങാൻ നഗരസഭയുടെ ചെലവിൽ ലണ്ടനിൽ പോകാനും ആഘോഷിക്കാനും പിണറായി സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം പി രാകേഷിന്റെ താല്പര്യത്തിൽ വകുപ്പ് സെക്രട്ടറി അനുമതി നൽകി ഇറക്കിയിരുന്നു എന്നാൽ പുറത്തു വരുന്ന വസ്തുതകൾ ഇങ്ങനെയാണ് ലോക റെക്കോർഡ് നേടിയത് നഗരസഭയ്ക്കാണെന്ന് പറയുമ്പോൾ അവാർഡ് മേയർ ആര്യ രാജേന്ദ്രനാണ് ആണ് അവാർഡിനൊപ്പമുള്ള സർട്ടിഫിക്കറ്റിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ സി പി ഐ എം എന്നാണ് ചേർത്തിരിക്കുന്നത് സി പി എം എന്ന പാർട്ടി പേര് സർട്ടിഫിക്കറ്റിൽ വന്നത് എങ്ങനെയെന്ന ചോദ്യം ഉയരുന്നു ഇങ്ങനെയൊരു അവാർഡ് സമ്മാനിക്കൽ ചടങ്ങ് ലണ്ടനിൽ ബ്രിട്ടീഷ് പാർലമെന്റിൽ നടന്നിട്ടില്ല ഈ അവാർഡ് നൽകിയത് ഇന്ത്യൻ സംഘടനയാണ് അതിന് ഒരു തരത്തിലുള്ള അന്താരാഷ്ട്ര ഔദ്യോഗിക അംഗീകാരവുമില്ല ഈ അവാർഡിനെ കുറിച്ചുള്ള ആധികാരിക വിവരങ്ങളൊന്നും അന്വേഷിക്കാതെയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് വിദേശയാത്രയ്ക്കും സമ്മാന സ്വീകരണത്തിനും അതിന് ഖജനാവിലെ പണം ഉപയോഗിക്കാനുള്ള അനുമതി നൽകിയത് വ്യാജ അവാർഡ് വാങ്ങാൻ വിദേശയാത്ര നടത്തിയ മേയർ നഗരസഭയുടെ പണമാണ് ദുർവിനിയോഗിച്ചിരിക്കുന്നത് തുടർച്ചയായി വിവാദത്തിലാകുന്ന മേയറുടെ പുതിയ ലണ്ടൻ മണ്ഡത്തരം സൈബർ ലോകത്ത് കനത്ത വിമർശനം വാങ്ങുകയാണ് കാര്യമൊന്നും അറിയാതെ സി പി എം നേതാക്കളും സൈബർ പോരാളികളും മേയറെ അനുമോദിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ എഴുതുകയാണ് ഇതിനെയും മേയറെയും പരിഹസിച്ച് സൈബർ ലോകം മേയർ വധം ആഘോഷിക്കുകയാണ് തിരുവനന്തപുരം നഗരസഭയിൽ നടപ്പാക്കിയ സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് യു കെ പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് മേയർ എന്ന നിലയിൽ ഞാൻ ഏറ്റുവാങ്ങുകയാണ് ജനങ്ങൾക്കും ഈ പുരസ്കാരം സമർപ്പിക്കുന്നു ഹൗസ് ഓഫ് കോമൺസ് യു കെ പാർലമെന്റ് വേൾഡ് ഓഫ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ സമ്മാന വിതരണ പരിപാടിയുടെ പോസ്റ്റർ സഹിതം ലണ്ടൻ യാത്രയ്ക്ക് മുൻപ് മേയർ സമൂഹ മാധ്യമത്തിൽ എഴുതിയിരുന്നു പിന്നീട് അവാർഡ് സ്വീകരിച്ചതിന്റെ വിവരം അവർ സർട്ടിഫിക്കറ്റുമായി നിൽക്കുന്ന ചിത്രം സഹിതം പങ്കുവച്ചിരുന്നു ഇന്ത്യക്കാരൻ സ്ഥാപക പ്രസിഡന്റും സിഇഒയുമായ സംഘടനയാണ് വേൾഡ് ഓഫ് ബുക്ക് റെക്കോർഡ്സ് സംഘടന ബ്രിട്ടീഷ് പാർലമെന്റ് ഹാൾ വാടക നടത്തിയത് ഇതിന് ഹൗസ് ഓഫ് കോമൺസുമായി ഒരു ബന്ധവുമില്ല കാശ് കൊടുത്തു വാങ്ങിയ പുരസ്കാരം എന്നടക്കമുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ചു